പണ്ടു പണ്ട് തലശ്ശേരിയിലെ ബടയക്കണ്ടി തറവാട്ടിൽ ഒരു കുഞ്ഞു ബഷീർ ഉണ്ടായിരുന്നു. പുരാവസ്തുക്കളോട്, ഭംഗിയുള്ള നിർമ്മിതികളോട് ഏറെ പ്രിയമുള്ള ഒരു ബഷീർ. ആ ആഗ്രഹമെല്ലാം മനസ്സിൽ താഴിട്ടു പൂട്ടി പിന്നീട് കോഴിക്കോട്ടെ വീട്ടിലേക്ക് പറിച്ചു നടപ്പെട്ടു. ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ബഷീർ ഗൾഫിന്റെ പുത്രനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ദുബായിൽ നിന്ന് ബിസിനസ് ആവശ്യങ്ങൾക്കായി യാത്ര തുടങ്ങി. രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക്. മനസ്സിൽ താഴിട്ടു പൂട്ടിയ ആ പഴയ ആഗ്രഹത്തിന്റെ ചെപ്പ് തുറന്നു. പല ദേശങ്ങളുടെ ഓർമ്മയ്ക്ക് അവിടെ കണ്ട കൗതുകങ്ങളെല്ലാം അയാൾ കൂടെ കൂട്ടി. നാട്ടിൽ തിരിച്ചു വന്ന് വിവാഹിതനായി. ഭാര്യയുടെ അച്ഛന്റെ പേരിലുള്ള ഗുജറാത്തി സ്ട്രീറ്റിലെ ഗുദാം അന്ന് പൊടി പിടിച്ച് ഒരു ഗോഡൌണായി നശിക്കുകയായിരുന്നു. അവിടെ തന്റെ ആഗ്രഹത്തിന്റെ നിധികുംഭം ബഷീർ ഇറക്കി വെക്കാൻ തീരുമാനിച്ചു. ഒരു മാന്ത്രിക വടിയും ഇല്ലായിരുന്നു. അധ്വാനിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഗുദാമിത ഒരു കൊട്ടാരമായി തീർന്നു.
എൻ്റെ യാത്രകളാണ് എനിക്ക് ഇങ്ങനെ ഒരു ആശയം ഉണ്ടാക്കി തന്നത്. സംഗതി ഉള്ളത് കൊണ്ട് ഞാൻ എവിടെ പോയാലും എവിടെയെങ്കിലും പഴയ സംഗതികൾ കണ്ടാൽ അന്ന് മുതലേ വാങ്ങിച്ച് കളക്ട് ചെയ്യുന്നൊരു ശീലം എനിക്കുണ്ട്. ഈ ഒരു സ്പേസ് കിട്ടിയപ്പോഴാണ് ഞാൻ എൻ്റെ ഫ്യൂച്ചർ പ്രോഗ്രാംസ് എൻ്റെ കുട്ടികളടുത്ത് പറഞ്ഞത്. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഈ ഒരു പ്രോപ്പർട്ടി എടുത്തിട്ട് എനിക്ക് എൻ്റെതായ ഒരു പ്രോജക്റ്റ് ഐഡിയ ഉണ്ട്, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. തൊണ്ണൂറ്റാറിൽ ട്രാവലിംഗ് തുടങ്ങി. തൊണ്ണൂറ്റാറിൽ ട്രാവലിംഗ് തുടങ്ങിയത് കംപ്ലീറ്റ് ഈ പറഞ്ഞ മാതിരി കമ്പനിക്കുള്ള മാത്രം ട്രാവലിംഗ് ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഫാമിലിനെയും കൂട്ടിയിട്ട് കുറച്ച് ട്രാവൽ ചെയ്തു. ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ ഇവിടെ താമസിക്കാൻ തുടങ്ങിയത് മുതൽ പിന്നീട് ഞാൻ ഇവിടെ ഗുദാമിന് വേണ്ടിയിട്ടായിരുന്നു ട്രാവൽ ചെയ്തത്.
അതായത് ഗുദാമിന് വേണ്ടി ട്രാവൽ ചെയ്ത് not only internationally, locally also. അതായത് ഞാൻ നിങ്ങൾ കാണുന്ന ടോട്ടൽ കളക്ഷനിൽ തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റ് മാത്രമാണ് ഞാൻ എൻ്റെ അടുത്ത് ആദ്യമുള്ള കളക്ഷൻ. അറുപത് ശതമാനം കളക്ഷൻസും ഞാൻ ഈ ടൂ തൗസൻഡ് ഫിഫ്റ്റീനിന് ശേഷം കളക്ട് ചെയ്തതാണ്. അത് പുതിയതായിക്കോട്ടെ പലതായിക്കോട്ടെ പല രാജ്യങ്ങളിലും ഒരു പത്ത് പതിനാല് രാജ്യങ്ങൾ ഇവിടെ ഞാൻ ഈ ടൂ തൗസൻഡ് ഫിഫ്റ്റീനിന് ശേഷം ട്രാവൽ ചെയ്തിട്ടുണ്ടാവും.
അറുപത് വയസ്സിന് ശേഷം.
ഇപ്പോഴും എനിക്ക് ഞാൻ ട്രാവലിംഗ് പ്ലാനുണ്ട്, ഫ്യൂച്ചർ പ്ലാനുണ്ട്.
എഴുപതാമത്തെ വയസ്സിൽ പഴയ ചുറുചുറുക്കോടെ മുപ്പത്തിയാറ് രാജ്യങ്ങൾ കണ്ട ബഷീർക്ക ജീവിതം പറയും.
I am quite quite happy, and also I am meeting people like you. Uh, I'm getting a lot of nice people's interaction. Okay, these are the positive energy getting from you people.